നാഗ്പൂർ ഓറഞ്ച് ചെടി വീണ്ടും നന്നായി തളിരിടാൻ തുടങ്ങി. ഞാനിപ്പോൾ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഈ ചെടി നിരീക്ഷിക്കുകയാണ്. തുടർച്ചയായിട്ട് തളിരിടാറില്ല. കുറേ കാലം ഇങ്ങനെ ഒരു വലിയ വളർച്ചയൊന്നുമില്ലാതെ നിൽക്കും. ഇലകളൊക്കെ പഴയ ഇലകളായിരിക്കും, പുതിയ തളിരുകളൊന്നും കാണില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എല്ലാ കമ്പിലും ഓരോ തളിര് വരും. എന്താ അതിൻ്റെ കാരണം എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. എന്തായാലും അങ്ങനെയാണ് കാണുന്നത്. ഏതായാലും പുതിയ തളിര് വരുമ്പോൾ ചെടി കാണാൻ നല്ല ഭംഗിയാണ്. മാത്രമല്ല നമുക്കൊരു പ്രതീക്ഷയും വരും, ചെടി പൂവണിയാൻ പോവാണോ എന്ന്. പിന്നെ ഈ നാട്ടിൽ വളരേണ്ട ചെടിയല്ല, കുറേ കൂടെ തണുപ്പുള്ള സ്ഥലത്ത് വളരേണ്ടതാണെന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് അത്രയ്ക്കധികം പ്രതീക്ഷിക്കാനും വയ്യ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന് ഞാനും കരുതുന്നുള്ളൂ. പൂവിട്ട് ഒന്നോ രണ്ടോ ഓറഞ്ചെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ വലിയ സന്തോഷമായേനെ.